കുമ്മണ്ണൂർ നടയ്ക്കാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന നവാഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ പൈങ്ങോട്ട് ശ്രീജിത്ത് നമ്പൂതിരിയാണ്. ഡോക്ടർ എസ് ഡി പരമേശ്വരൻ നമ്പൂതിരി, ഹരികൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ. ബുധനാഴ്ച വൈകിട്ട് നടന്ന നവാഹയജ്ഞ സമാരംഭ സഭയിൽ ദേവസ്വം മാനേജർ എൻ പി ശ്യാംകുമാർ ഭദ്രദീപ പ്രോജ്വലനം നിർവഹിച്ചു.
നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദേവി ഭാഗവത നവാഹയജ്ഞം ഇന്ന് ആരംഭിക്കുന്നത്. പല പ്രാവശ്യങ്ങൾ ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടത്തുകയുണ്ടായി. ഇന്ന് ഈ നവരാത്രി തുടങ്ങുന്ന ഈ സമയത്ത് നമുക്ക് ഇന്ന് ഈ ദേവി ഭാഗവത യജ്ഞം ഇവിടെ നടത്തുവാൻ സാധിച്ചത് ശരിക്കും ഭഗവതിയുടെ ഒരു കടാക്ഷം കൊണ്ട് മാത്രമാണ്. വളരെ നാളായി നമ്മുടെ കൊച്ചുണ്ണിച്ചേട്ടൻ പറയാറുണ്ട്, നമുക്കിവിടെ ഒരു ദേവി ഭാഗവത യജ്ഞം നടത്തണം എന്ന് പലതവണ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കാറുണ്ട്. അതനുസരിച്ച് അദ്ദേഹം മൂന്നാല് മാസം മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടാൻ പോകുന്ന ഈ ദേവി ഭാഗവത നവാഹയജ്ഞം.
യജ്ഞാചാര്യൻ ശ്രീജിത്ത് നമ്പൂതിരി ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി. മേൽശാന്തി പി ബി വാസുദേവൻ നമ്പൂതിരി, നവാഹ committee president Gopinathan Nair Thalavanatt, secretary P B Saji Puthusseril എന്നിവരും പങ്കെടുത്തു. വ്യാഴാഴ്ച രാവിലെ മുതൽ ദേവി ഭാഗവത പാരായണം ആരംഭിച്ചു.
ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുരാണമാണ് ശ്രീമദ് ദേവി ഭാഗവതം. അത് ഒമ്പത് ദിവസങ്ങളായിട്ട് നവാഹ യജ്ഞമായിട്ടാണ് സാധാരണ നമ്മുടെ കേരളീയ രീതി അനുസരിച്ചുകൊണ്ട് നടത്തി വരാറുള്ളത്. അതിന് ആരംഭം കുറിക്കുകയാണ് നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിൽ. വളരെ ഇവിടെ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ വളരെ ദിവ്യമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ, അതും ഭഗവതിയുടെ, നമ്മുടെ അമ്മയുടെ ഏറ്റവും നല്ല കാലത്ത്, നവരാത്രി കാലത്ത് നമുക്കത് നടത്താൻ പറ്റുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
മധുകൈടഭ കഥയും വ്യാസോൽപത്തിയും സർപ്പസത്രവും അടക്കമുള്ള ഭാഗങ്ങളാണ് ആദ്യ ദിനത്തിൽ പാരായണം ചെയ്തത്. ഒക്ടോബർ പതിനൊന്നിന് നവാഹയജ്ഞം സമാപിക്കും.